അങ്ങനെ നമ്മുടെ വീട് മാറാനുള്ള പരിപാടികൾ ദേ ആരംഭം കുറിച്ചു. അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് പുല്ലൊക്കെ നിറച്ച് വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും പുല്ല് പിടിച്ച് കിടക്കുക. രണ്ട് മൂന്ന് മാസം മുമ്പ് ഫുൾ ക്ലീൻ ചെയ്തതായിരുന്നു. പക്ഷെ വീണ്ടും ഇങ്ങനെ അധികം ആളനക്കമില്ലാണ്ടായപ്പോൾ വീണ്ടും പുല്ല് സ്വാഭാവികമായിട്ട് വളർന്നു വരുമല്ലോ, അങ്ങനെ ദേ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് തുടങ്ങി അവിടെ ദേ ക്ലീനിങ് ആരംഭിക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മുടെ സ്റ്റെപ്പ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ വണ്ടികൾ ഇവിടെയാണ് കൊണ്ടിടാറുള്ളത്. അപ്പോൾ വേഗം വേഗം പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് മാറാൻ പറ്റാനും നമ്മുടെ സാഹചര്യങ്ങളെല്ലാം ഒരു പ്രോബ്ലം ഇല്ലാണ്ട് എല്ലാം റെഡിയാവാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഓർത്തോളൂ. വഴി എന്നുള്ളൊരു സംഭവം കൊണ്ട് മാത്രമാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് മാറണത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ എല്ലാ ദിവസവും പോകും. നമ്മുടെ കോഴികളും പട്ടികളും എല്ലാം അവിടെയൊക്കെ തന്നെയാണ്. പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ ചെയ്യണം. അപ്പോൾ വീടങ്ങനെ ചീത്തയാക്കി കളയുക അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടാ.
ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇതാണ് നമ്മുടെ ഹോള് വരുന്നത്. നിങ്ങൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇതിപ്പോൾ ഞാൻ അന്ന് നമ്മുടെ അവിടുത്തെ വീട് പെയിൻറ്റ് അടിച്ചപ്പോൾ അവിടുത്തെ കുറച്ച് സാധനങ്ങൾ ഇവിടെ കൊണ്ട് വെച്ചതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഹോള്, പിന്നെ ഇവിടെ കൈ കഴുകാനുള്ള സ്ഥലം. ഇത് വലിയൊരു റൂമാണ്. ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ പിന്നെന്താണ്, ഇവിടെയാണ് നമ്മൾ ടി വി വയ്ക്കാമെന്ന് വിചാരിച്ചേക്കണേ കേട്ടോ. ഇവിടെ ടി വി വയ്ക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പക്ഷെ ഇവിടെ എന്തെങ്കിലും ചെയ്യണം, എന്നാലേ നമുക്ക് ടി വി വയ്ക്കാൻ പറ്റുള്ളൂ. ഈ പ്ലഗും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. ഒന്ന് പെയിൻ്റ് അടിക്കാനുണ്ട്. അങ്ങനെ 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 കുറച്ച് കർട്ടനുകൾ കാര്യങ്ങൾ ഇവിടെ രൂപം വയ്ക്കാനുള്ള അത് ശരിയാക്കണം. പിന്നെ ഈ സ്വിച്ചുകളൊക്കെ പകുതി ചിലതൊന്നും വർക്ക് ചെയ്യണില്ല. അപ്പോൾ സ്വിച്ച് ബോർഡ് ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. അങ്ങനെ അങ്ങനെ ഇവിടെ ഇവിടെ റൂമുണ്ട്. ഇതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. ഇവിടെയൊക്കെ പച്ച പെയിൻറ്റും അങ്ങനെയൊക്കെയാണ്. ആ സൈഡിൽ വേറെ കളറ്. ഇതൊരു റൂം. പിന്നെ ഇനി ഇത് ഇനിയാണ് മിടുവിൻ്റെ മെയിൻ ഏരിയ. ഇത് ഇവിടെ അടിയിലൊക്കെ പുതിയ കബോർഡ് വർക്ക് ചെയ്തേക്കുന്നുണ്ടോ ഫുള്ള്. ആ അപ്പം മുകളിൽ ഇനി മിഡു സെറ്റപ്പാക്കി എടുക്കണം. അവിടെ ഒരു ലീക്കിംഗ് ഉണ്ട് വെള്ളത്തിൻ്റെ, അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കണം. പുറത്തെ കൂടെ അതിൻ്റെ സൈഡിൽ കൂടെ പൈപ്പുകൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തോ ഓട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വെള്ളം ലീക്ക് ആവുന്നുണ്ട്. നമ്മുടെ മറ്റേ വീട്ടിൽ അമ്മയുടെ റൂമിൻ്റെ ഉള്ളിൽ ലീക്ക് വന്ന പോലെ എന്തോ ലീക്കിങ് ഇവിടെ ഉണ്ട്. അതിങ്ങനെ കൂടി കൂടി വരാം. അപ്പം അതെന്തെങ്കിലും ചെയ്യണം. പിന്നെ പിന്നെ ഇത് വേറൊരു കിച്ചൺ. ഇവിടെ പുകയില്ലാത്ത അടുപ്പും ചെതല് പുകയില്ലാത്ത അടുപ്പാണ് ഇവിടെ ഉള്ളത്. അതും മണ്ണ കുറുമ്പ് കുത്തി ഇവിടെയൊക്കെ ആകെ ഓട്ടയാക്കി കാണും. നമ്മൾ നിന്ന് എന്തെങ്കിലും ചെയ്ത് അവിടെ പുക തീ കത്തിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ശരിയാക്കി എടുത്താൽ മതിയല്ലോ. പിന്നെ അങ്ങനെ ഇവിടെ കുറച്ച് ടൈലിൻ്റെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട് അങ്ങനത്തെ അല്ലറ ചില്ലറ. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. പിന്നെന്താ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു കബോർഡ്, ഒരു നീട്ടത്തിൽ ഒരെണ്ണം. ഇവിടെയായിരിക്കും നമ്മുടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വരാം. ഈ സൈഡിൽ വാഷിംഗ് മെഷീൻ അവിടെ വരും. പിന്നെ പിന്നെന്താ ഇതൊക്കെയാണ് വീടിൻ്റെ. അവിടെ ഉണ്ട് ഒരു ടോയ്ലറ്റ്, ഒരു ചെറിയ ടോയ്ലറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇനി നമ്മളിനിയെല്ലാം മാറ്റി മറക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഇനി അടുത്ത ടാസ്ക്. അപ്പോൾ പുല്ലുവെട്ടൽ ഇതേ തുടങ്ങിക്കഴിഞ്ഞു. ഇനി പുല്ലുവെട്ടി ക്ലീനായി കഴിഞ്ഞാൽ ഫ്രണ്ട് റെഡിയാക്കി തുടങ്ങണം. അപ്പം നമ്മുടെ എ സി യൂണിറ്റൊക്കെ ഇതേ ഇവിടുന്ന് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഷിഫ്റ്റിങ്ങിൻ്റെ ആദ്യത്തെ പരിപാടി എന്നോണം എ സികളായി തന്നെ മാറ്റാൻ പോകണം. അല്ലെങ്കിൽ പിന്നെ അവിടെ പെയിൻറ്റ് ചെയ്യുമ്പോൾ പിന്നെ അവിടെ ആകെ പൊടിയും കാര്യങ്ങളൊക്കെ ആവില്ലേ. അപ്പോൾ ഇവിടെ എ സിയുടെ യൂണിറ്റ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അമ്മയുടെ റൂമിൽ അപ്പുറത്തുനിന്ന് അഴിക്കണം. ചേട്ടാ,
കഴിച്ചാലോ?
അപ്പം നമ്മുടെ ജോയി ചേട്ടൻ വന്നിട്ടുണ്ട് നമ്മുടെ എ സികളെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഓരോന്നായിട്ട് ലോഡിങ് നടന്നുകൊണ്ടിരിക്കാം.
തുണി വേണോ?
തുണിത്തെ കാർഡ്ബോർഡാണ് എടുക്കണ്ട.
കുഞ്ഞല്ല പീസ് ഉണ്ടാവും, വലിയ
തെർമോകോള് അങ്ങനെ വല്ലതും
തെർമോക്കോള്
നമുക്കൂടെ ഉണ്ടോ?
അന്ന് നമ്മള് കൊച്ചിന് മേടിച്ചത്.
അത് കാണും. ചോദിച്ചേട്ടൻ ഇങ്ങനെ ഇരിക്കുക അവിടെ എത്തുമ്പോ വഴി
തുണിയിട്ടിട്ടെ കെട്ടിയാൽ മതി.
കൊടുത്തോ.
ഇല്ല, ഏ വേണ്ട ചേട്ടാ, ഇനി വേണ്ട. ഇത് കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ മുകളിൽ അത് ഇട്ടാൽ മതി. ഇനി വേണ്ട. ആ ഒരു പീസ് മതി.
എന്നാ ഷീറ്റ് വേണമെങ്കിൽ.
അങ്ങനെ എ സി ഒക്കെ അഴിച്ച് വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ഇതേ ഇവിടെ നിന്ന് പോകാൻ പോവാണ് ഇവര്, അതൊക്കെ ഫിറ്റ് ചെയ്യാനും ബാക്കി കാര്യങ്ങൾക്കും വേണ്ടി. അപ്പം ഇന്നലെ ആയിരുന്നു പുല്ല് വെട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുൾ പുല്ല് ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഫുൾ ക്ലീൻ ആക്കി, പുല്ലൊക്കെ വെട്ടി. ഇനി ബാക്കി കുറച്ച് പണികൾ പുറമേ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഒരു ചേട്ടനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പണിക്ക് ചേട്ടനുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ വഴിയൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി സണ്ണി ചേട്ടൻ അവരുടെ കൂടെ ദേ പോവാൻ പോവാണ്. അപ്പം ഇനി നേരെ വണ്ടി വീട്ടിലേക്ക് അങ്ങോട്ട് പോകാൻ പോവാണ് കേട്ടോ. സ്റ്റീവ് ഉറങ്ങാണ്. ഗ്രേസ് സ്കൂളിലൊക്കെ പോയി. അപ്പോൾ ഇനി ഇവിടെ ഇനി ഒതുക്കലും പറക്കലും ബാക്കി പരിപാടികളുണ്ട്. അപ്പൊ ഞങ്ങള് ഇവിടെ എന്തായെന്ന് അറിയാൻ വേണ്ടി വന്നേക്കാണ്. എൻ്റെ കൂടെ മാപ്പിടും ജാസ്മിൻ എല്ലാവരും ഉണ്ട്. എന്തായി
ഇതടിക്കണ
മിസ്റ്റർ, എന്തായി?
നടന്നുകൊണ്ടിരിക്കണ്ട, എ സി ഫിറ്റ് ചെയ്തോണ്ടിരിക്കണ, പറമ്പ് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണ്.
ഉം ഉം
ഇപ്പൊ ഹിറ്റാച്ചി വരും. ഹിറ്റാച്ചി വന്ന് ഇവിടെ മണ്ണൊക്കെ മാന്തി നിരപ്പാക്കി റെഡിയാക്കി തരും.
ഉം ഈ സാധനമൊക്കെ പറിച്ചറിയില്ലേ?
ഓ, ഇതൊക്കെ ക്ലീൻ ആക്കി നല്ല സെറ്റാക്കും.
കൃഷി ചെയ്യാൻ പോണ്. ഞങ്ങളുടെ അടിപൊളി ഇപ്പുറം പട്ടിക്കൂട്.
നല്ല മനോഹര ഭവനമാണ് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഇവിടെ മിഡു ഇങ്ങനെ ഓരോ പ്ലാനിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്ത് ചെയ്യും, എവിടെ ചെയ്യും എന്നുള്ള ആലോചിച്ചോണ്ടിരിക്കും.
അതിൻ്റെ ഇടയ്ക്ക് ഇതേ ജാസ്മിയും അപ്പടും കൂടിയും പോയിട്ട് ചോറ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഫുള്ള് ഒരു പെട്ടി പൊതിച്ചോറ്.
അതന്നെ, പെട്ടിപ്പൊതിച്ചോറ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഏ എനിക്ക് കനയില്ലല്ലോ.
അത് മീനാണ്.
ഒന്നില്ലേ, സാമ്പാറ്, സാമ്പാറും മീൻചാറും.
ആണോ? ആഹാ, ഞാൻ അവരോട് പോയിട്ട് ചോറിനാ പറയട്ടെ.
ഏ ആ ഇവിടെ എവിടെയൊക്കെ കഴിക്കുന്നേട്ടാ.
നമുക്ക് എല്ലാവർക്കും കൂടി ഹോളിലിരുന്ന് കഴിക്കാം. ഹോളൊന്ന് അടിച്ചിടണം.
ആ
ചോറുണ്ടോ?
പിന്നെ ചേട്ടൻ ഇടില്ല ഒന്നു.
മീൻ അതൊന്ന് ബീഫെന്നുണ്ടോ?
അപ്പടു നിങ്ങക്ക് മീൻ വിരോധിയാണോടാ അപ്പടു?
അപ്പൊ എല്ലാവരും കൂടി എന്ത് ഉച്ചക്കാലത്തെ ഭക്ഷണം കഴിക്കുകയാണ്. നമ്മുടെ എ സി ഫിറ്റ് ചെയ്യുന്ന ചേട്ടന്മാർ വന്നിട്ടില്ല കേട്ടോ.
ആ ചേട്ടാ മീനെടുക്കടാ.
അവർ പറഞ്ഞു അവരൊരു യൂണിറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടേ അവർ ഭക്ഷണം കഴിക്കണം എന്ന് പറയണേ.
അതും കൂടെ ഉള്ളതാണല്ലേ?
ഏഹ് അതല്ല, ഇൻഡോർ മാത്രമേ പിടിപ്പിച്ചിട്ടുള്ളൂ, ഔട്ട്ഡോർ പിടിപ്പിച്ചോണ്ടിരിക്കണുള്ളൂ.
ആണോ? അയ്യോ, ഇച്ച സ്ഥലം മാറിപ്പോയി. വേണോ വേണോ?
ഞാൻ ഞാൻ കഴിച്ചോണ്ട് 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 നമ്മുടെ എടശ്ശേരി ഹോട്ടലിലെ പൊതിച്ചോറ്.
അത് ശരിയല്ലേ?
ഏയ്, കുഴപ്പമില്ല.
അങ്ങനെ ദേ തിരിച്ച് വീട്ടിലെത്തി. സ്റ്റീവൻ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടായിരുന്നു പോയായിരുന്നു ഏട്ടാ. അപ്പൊ ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നു. പിന്നെ ആന്റി ഉണ്ടായിരുന്നു. അപ്പൊ ആന്റി ഒക്കെ പോയി. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ക്ലീനിങ്ങും കുറച്ച്, ഇനി ഒരാഴ്ച എന്തായാലും തിക്കും തിരക്കും ഓട്ടം ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ ആ വിശേഷങ്ങളും എല്ലാം നമുക്ക് അടുത്തടുത്ത വീഡിയോയിലൊക്കെ കൂടെ ഒക്കെ കാണാം. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ ഞങ്ങളെയും കൂടി ഓർത്തോളൂ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അവസാനം ഞാൻ ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അവിടെ പണികളിലാണ്. ഇനി രാത്രിയൊക്കെ എത്തുമായിരിക്കുള്ളൂ, എപ്പോഴും എത്താന്നൊരു പിടുത്തമില്ല. അപ്പോൾ ബൈ ബൈ.